ഇനി നമുക്ക് ചെറിയൊരു ടീഷർട്ട് ടൈപ്പ് കാണാം. ഇത് നല്ല കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള ലൈക്ര ഫാബ്രിക്കിലാണ്. അതുകൊണ്ടോ നല്ലതായിട്ടും സ്ട്രെച്ചബിൾ ആണ്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടും സോഫ്റ്റും സ്മൂത്തും ആണ്. ആ ഒരു ഫ്രണ്ട് പോർഷൻ ചെറിയൊരു റബ്ബർ പ്രിന്റ് ടൈപ്പ് ചെറിയൊരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് തുടങ്ങാം ഈസി ആയിട്ടൊരു നൈറ്റീസ് ബിസിനസ്. കാരണം നമുക്ക് വില്ലേജ് ഏരിയയിലൊക്കെ നോർമലായിട്ട് നമ്മൾ സാധാരണക്കാർക്കൊക്കെ നമുക്ക് വിറ്റഴിക്കാൻ പറ്റുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. വെറും 72 രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫുൾ സ്ലീവ് ആണ്. ഇത്തരത്തിൽ ചെറിയൊരു എന്താ പറയുക ഒരു ലേസ് ബോർഡർ കൊടുത്ത് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു നെക്ക് പോർഷൻ ഹൈ നെക്കിലാണ്. ഇതിനെല്ലാം എടുത്തു പറയാനുള്ള ഈ ഒരു ഫാബ്രിക് ആണ് കേട്ടോ. ഭയങ്കര സ്മൂത്ത് ആണ്. നമ്മുടെ നൈറ്റീസ് ബിസിനസ്സിൽ ന്യൂ അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. ന്യൂ കളക്ഷൻ ആഡ് ചെയ്യാൻ ടൈമായി. ഇന്ന് വന്നിട്ടുള്ളത് നൈറ്റി കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പീസ് കളക്ഷൻ, 2 പീസ് എന്ന് വെച്ചാൽ കോട്ട് സെറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നോർമലി ഈ ഒരു സെക്ഷനിൽ നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 72 രൂപയിലാണ്. പിന്നെ നമ്മുടെ കോട്ട് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 250 രൂപ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ നമുക്ക് കോളേജ് സ്റ്റുഡൻസ്, ടീനേജ് കുട്ടികളെയൊക്കെ ഫോക്കസ് ചെയ്യുന്നെങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻസും ആഡ് ചെയ്യാം. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റഡ് കളക്ഷൻ ആണ്. ഫസ്റ്റ് അതിന്റെ ആ ഒരു ഫസ്റ്റ് ടോപ്പ് നമുക്ക് പരിചയപ്പെടാം. ഫുൾ സ്ലീവ് ആണ്. ഇത്തരത്തിൽ ചെറിയൊരു എന്താ പറയുക ഒരു ലേസ് ബോർഡർ കൊടുത്ത് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു നെക്ക് പോർഷൻ ഹൈ നെക്കിലാണ്. ഇതിനെല്ലാം എടുത്തു പറയാനുള്ള ഈ ഒരു ഫാബ്രിക് ആണ് കേട്ടോ. ഭയങ്കര സ്മൂത്ത് ആണ്. ഇത്തരത്തിലുള്ള കളക്ഷനൊക്കെ നമ്മൾ നൈറ്റ് വെയർ ആയിട്ട് ആഡ് ചെയ്യുവാണെങ്കിൽ എന്തായാലും 100% മൂവ് ചെയ്യുന്ന ഐറ്റം ആണ് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. കംപ്ലീറ്റ് ഇതാ നമ്മൾ ഇന്റർലോക്ക് ചെയ്ത് ഫുൾ ഇന്റർലോക്ക് ചെയ്താണ്. അപ്പൊ ഈ ഒരു സ്റ്റിച്ചിങ്ങിനെ പറ്റി ഒരു ടെൻഷനും വേണ്ട. അപ്പൊ നമുക്കിതിന് കളർ ഡിഫറൻസും അതുപോലെ തന്നെ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു പ്ലാസോ ടൈപ്പിലാണ് ഇതിന്റെ ബോട്ടം നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പൊ ഈ കോട്ട് സെറ്റിൽ തന്നെ നമുക്ക് വേറൊരു പ്രിന്റഡ് കളക്ഷൻ കാണാം. ഇതും ഒരു ഷർട്ട് ടൈപ്പിലാണ് കേട്ടോ. നോക്കിയേ എത്ര ബ്യൂട്ടിഫുൾ ലുക്കാണ്. ഇത് നമ്മൾ നല്ല പ്യുവർ ആയിട്ടുള്ള റയോണിലാണ്. നല്ല പ്യുവർ റയോൺ നമുക്ക് ഐഡന്റിഫൈ ചെയ്യണം. നല്ലൊരു കൂളിംഗ് ഇഫക്റ്റ് ആണ് ഇതിൽ ടച്ച് ചെയ്യുമ്പോഴത്തേന്. അതുപോലെ തന്നെ ആ ഒരു നെക്ക് പോർഷൻ നല്ലൊരു കോളർ നെക്ക് ടൈപ്പ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് കുഞ്ഞു സ്ലീവാണ്. ഇതിൽ നമുക്ക് സൈസസും കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ നമുക്ക് ആ ഒരു ബോട്ടം നമ്മൾ കൊടുത്തിരിക്കുന്ന ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. അപ്പൊ അത്തരത്തിൽ നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം വളരെ പെർഫെക്റ്റ് ആണ്. കംപ്ലീറ്റ് നമ്മളിത് ഫുള്ള് ഇന്റർലോക്കിലാണ് നമ്മളിത് ചെയ്തത്. അപ്പൊ നമുക്ക് സ്റ്റിച്ച് നമ്മൾ വെയർ ചെയ്യുമ്പോഴൊന്നും സ്റ്റിച്ച് വിട്ടുപോകുക അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഇനി നമുക്ക് ചെറിയൊരു ടീഷർട്ട് ടൈപ്പ് കാണാം. ഇത് നല്ല കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള ലൈക്ര ഫാബ്രിക്കിലാണ്. അതുകൊണ്ടോ നല്ലതായിട്ടും സ്ട്രെച്ചബിൾ ആണ്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടും സോഫ്റ്റും സ്മൂത്തും ആണ്. ആ ഒരു ഫ്രണ്ട് പോർഷൻ ചെറിയൊരു റബ്ബർ പ്രിന്റ് ടൈപ്പ് ചെറിയൊരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിനോടൊപ്പം പെയർ ചെയ്യാനായിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്ലവർ പ്രിന്റ് കൊടുത്തൊരു ബോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ചെറിയൊരു പ്ലാസോ ടൈപ്പിലാണ്. അപ്പൊ ഇത് നമുക്ക് ഇലാസ്റ്റിക്, ഇതും ഇലാസ്റ്റിക് ടൈപ്പാണ്. അതുപോലെ തന്നെ നല്ല കംപ്ലീറ്റ് ആയിട്ട് ഇന്റർലോക്കിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇന്റർലോക്കിലാണ്. ഇതിൽ നമുക്ക് സൈസസും അതുപോലെ തന്നെ കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. ഇനി നമ്മുടെ അമ്മമാരെയൊക്കെ മറക്കാൻ പറ്റുമോ? അവർക്കായിട്ട് ദാ ഇത്തരത്തിൽ ഫാൻസി ടൈപ്പ് ആയിട്ടുള്ള നൈറ്റി കളക്ഷൻസും അവൈലബിൾ ആണ്. ദാ ഇത്തരത്തിൽ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡ്സും അവൈലബിൾ ആണ് കേട്ടോ. നോക്കിയേ, നല്ലൊരു ചുരിദാർ കട്ട് ടൈപ്പിലുള്ള വെറൈറ്റി. ഇതിലൊക്കെ നമുക്ക് സൈസസ് ഫ്രീ സൈസ് ആണ് കേട്ടോ. നോക്കി, വളരെ ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്ന നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻ ആണ്. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് തുടങ്ങാം ഈസി ആയിട്ടൊരു നൈറ്റീസ് ബിസിനസ്. കാരണം നമുക്ക് വില്ലേജ് ഏരിയയിലൊക്കെ നോർമൽ ആയിട്ടുള്ള സാധാരണക്കാർക്കൊക്കെ നമുക്ക് വിറ്റഴിക്കാൻ പറ്റുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. വെറും 72 രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സ്റ്റാർട്ടിംഗ് റേറ്റിൽ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതും മാത്രമല്ല, പക്ഷെ ഒരു കാര്യം, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല, എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ വേണം. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ലാക്ര ഫാബ്രിക്കിൽ, അതുപോലെ തന്നെ കോട്ടൺ ഫാബ്രിക്കിൽ ഒരുപാട് വെറൈറ്റീസ്. ഈ ഒരു സെക്ഷനിൽ തന്നെ നമുക്ക് നമ്മുടെ അമ്മമാർക്കുള്ളതും ടീനേജ് കുട്ടികൾക്കുള്ളതും എല്ലാ വെറൈറ്റീസും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് തുടങ്ങാം ഈസി ആയിട്ടൊരു ബിസിനസ്. എന്താ അജ്മേര ഫാഷൻ ഷോപ്പ് അല്ലേ? അപ്പൊ ടൈം വേസ്റ്റ് ആക്കാണ്ട് എത്രയും വേഗം മാക്സിമം വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. ഇത്തരത്തിലുള്ള കളക്ഷൻ നിങ്ങൾക്ക് ഡീറ്റെയിലിനായി മാക്സിമം വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. കാരണം നമ്മുടെ കസ്റ്റമറിന്റെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാൻ ഏറ്റവും നല്ലത്. കാരണം നമുക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് ഒക്കെ നമ്മൾ ബിസിനസ്സിൽ ആഡ് ഓൺ ചെയ്താൽ എന്തായാലും അത് മൂവ് ചെയ്യില്ല. നമ്മുടെ സറൗണ്ടിങ്ങിലുള്ള നമ്മുടെ കസ്റ്റമറുടെ ടേസ്റ്റ് എങ്ങനെയാണോ ആ രീതിയിൽ വേണം നമ്മൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ. അപ്പൊ ഇത്തരത്തിലുള്ള നമുക്ക് വീട്ടിലൊക്കെ ടൈം വേസ്റ്റ് ആവുന്നുണ്ട്, അമ്മമാർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ് നൈറ്റിയുടെ. അപ്പൊ അങ്ങനെ നിങ്ങൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ട് അജ്മേര ഫാഷൻ വിസിറ്റ് ചെയ്യുക. നിങ്ങളെ കാത്ത് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ ടൈം വേസ്റ്റ് ആക്കണ്ട. ഞാൻ എടുത്തെടുത്ത് പറയുന്നത്, അങ്ങനെ സ്വന്തം വരുമാനം ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനാണ് നമ്മൾ ടൈം വേസ്റ്റ് ആക്കേണ്ടെന്ന് എടുത്തു പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ നമ്പറിൽ കോൾ ചെയ്യുക. കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളും നമ്മുടെ ഓൺലൈൻ ടീം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ നൈറ്റീസ് കളക്ഷൻ ആണ്. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമ്മളെ ന്യൂ അപ്ഡേറ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.